ലോക ക്രിക്കറ്റിലെ എക്കാലത്തെ വിനാശകാരികളായ ബാറ്റർമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ തലപ്പത്ത് തന്നെ ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓപ്പണർ വീരേന്ദ്രൻ സേവാഗിനെ നമുക്ക് കാണാൻ സാധിക്കും. മധ്യനിര ബാറ്ററായി കരിയർ തുടങ്ങി പിന്നീട് ഓപ്പണിങ്ങിലേക്ക് വന്നപ്പോൾ ബൗളർമാരുടെ പേടി സ്വപ്നമായി മാറിയ താരമാണ് അദ്ദേഹം. എല്ലാ ഫോർമാറ്റിനെയും ഒരുപോലെ അഗ്രസീവായി സമീപിച്ചിരുന്ന സേവാഗ് പല റെക്കോർഡുകളും കുറിച്ച ശേഷമാണ് ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങിയത്. വൈറ്റ് ബോൾ ഫോർമാറ്റിൻ്റെ അതേ ശൈലി തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലും പരീക്ഷിക്കുകയും ഇതിൽ വിജയം കൊയ്യുകയും ചെയ്തിട്ടുള്ള ചുരുക്കം താരങ്ങളിലൊരാളാണ് സേവാഗ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച ആദ്യത്തെ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും ഒന്നിലേറെ തവണ ഈ നേട്ടം കൈവരിച്ച ഇന്ത്യയുടെ ഏക താരമെന്ന നേട്ടവും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ ഭദ്രമാണ്. റെക്കോർഡുകൾ തകർക്കപ്പെടാനുള്ളവയാണെന്ന് പറയാറുണ്ടെങ്കിലും ടെസ്റ്റിൽ സേവാഗിൻ്റെ ഒരു ലോക റെക്കോർഡ് ഒരുപക്ഷെ ആർക്കും തിരുത്താൻ കഴിഞ്ഞേക്കില്ല. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി എന്ന ലോക റെക്കോർഡ് സേവാഗിന് അവകാശപ്പെട്ടതാണ്. രണ്ടായിരത്തി എട്ടിൽ സൗത്ത് ആഫ്രിക്കയുമായുള്ള ടെസ്റ്റിലായിരുന്നു അദ്ദേഹം മുന്നൂറ്റി പത്തൊമ്പത് റൺസ് വാരിക്കൂട്ടിയത്. ഈ ഇന്നിങ്സിനിടെയാണ് വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി എന്ന ലോക റെക്കോർഡ് സേവാഗ് തൻ്റെ പേരിൽ കുറിച്ചത്. മുന്നൂറ് എന്ന മാന്ത്രിക സംഖ്യയിലെത്താൻ വെറും ഇരുന്നൂറ്റി എഴുപത്തെട്ട് ബോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് വേണ്ടി വന്നത്. അതിനു മുമ്പ് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ ഓപ്പണർ മാത്യു ഹേഡന്റെ പേരിലായിരുന്നു വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി എന്ന ലോക റെക്കോർഡ്. രണ്ടായിരത്തി മൂന്നിൽ സിംബാബ്വേയുമായുള്ള ടെസ്റ്റിലായിരുന്നു മുന്നൂറ്റി അറുപത്തിനാല് ബോളിൽ മുന്നൂറ് റൺസ് നേടി ഹേഡൻ ചരിത്രം കുറിച്ചത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഇത് തകർത്ത വീരു പുതിയ ലോക റെക്കോർഡിന് അവകാശിയാകുകയായിരുന്നു. ഹേഡനേക്കാൾ എൺപത്താറ് ബോളുകൾ കുറച്ച് മാത്രം ട്രിപ്പിളിലെത്താൻ സേവാഗിന് വേണ്ടി വന്നുള്ളൂ. അതിനുശേഷം പതിനാറ് വർഷങ്ങൾ പിന്നിട്ടും സേവാഗിൻ്റെ ഈ റെക്കോർഡിനെ വെല്ലുവിളിക്കാൻ ലോക ക്രിക്കറ്റിൽ ഇപ്പോഴും മറ്റൊരു താരത്തിനായിട്ടില്ല. വേഗമേറിയ രണ്ടാമത്തെ ട്രിപ്പിൾ സെഞ്ചുറി എന്ന ഹെയ്ഡന്റെ റെക്കോർഡ് ഇപ്പോഴും ഭദ്രമാണ്. ഹെയ്ഡന്റെ റെക്കോർഡ് ഭാവിയിൽ തിരുത്തപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും സേവാഗിൻ്റെ ലോക റെക്കോർഡ് എക്കാലവും അതുപോലെ തന്നെ തുടരാനാണ് സാധ്യത. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ്റിനാല് മത്സരങ്ങൾ മാത്രമേ അദ്ദേഹം ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളൂ. ഇവയിൽ നിന്നും നാൽപ്പത്തൊമ്പത് ശരാശരിയിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് റൺസ് സേവാഗ് അടിച്ചെടുക്കുകയും ചെയ്തു. എൺപത്തിരണ്ട് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലാണിത്. ടെസ്റ്റിൽ ഏറ്റവും വേഗമേറിയ ഡബിൾ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ഇപ്പോഴും സേവാഗിന്റെ പേരിൽ തന്നെയാണ്. മൂന്ന് ട്രിപ്പിൾ സെഞ്ചുറി ടെസ്റ്റിൽ കുറിക്കാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വെറും ഏഴ് റൺസിന് ഈ നേട്ടം സേവാഗിന് നഷ്ടമാകുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ടെസ്റ്റിലാണ് അദ്ദേഹം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വെച്ച് പുറത്തായത്. ട്രിപ്പിൾ സെഞ്ചുറി എന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര അനായാസം സാധിച്ചെടുക്കാവുന്ന ഒരു നേട്ടമല്ലെന്ന് ചരിത്രം പറയുന്നു. സേവാഗിനെ കൂടാതെ മുൻ ഓസ്ട്രേലിയ ഇതിഹാസ താരം ഡോൺ ബ്രാഡ്മാൻ, വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ബ്രയൻ ലാറ, ക്രിസ് ഗെയിൽ എന്നിവർ മാത്രമേ ടെസ്റ്റിൽ രണ്ട് ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ളൂ. മറ്റാർക്കും ഇതുവരെ ഒന്നിലേറെ തവണ ഈ നേട്ടത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല.